തെക്കൻ ലെബനനിലെ സംഘർഷത്തിൽ ഇന്നലെ 8 ഇസ്രായേലി സൈനികർ കൂടി കൊല്ലപ്പെട്ടതോടെ നിലപാട് കടുപ്പിക്കുകയാണ് ഇസ്രായേൽ എന്നാണ് പറയുന്നത്. അവരുടെ ഇടയിൽ നിന്ന് അവരുടെ പ്രധാനപ്പെട്ട സൈനികർ മരിച്ചു വീണത് കാഴ്ച അവർക്കൊട്ടും സഹിക്കാനായില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ഹിസ്ബുള്ള ഭീകരരുടെ ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടത്. അതോടെ ഇറാന് നേരെ കടുത്ത ഭീഷണിയാണ് ഉയർന്നിരിക്കുന്നതെന്ന് പാശ്ചാത്യ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നുണ്ട്. കൃത്യതയോടെയും ശക്തമായും തിരിച്ചടിക്കുമെന്നാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് ആയ IDF തലവൻ ഹേഴ്സി ഹലേവി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മധ്യ ഇസ്രായേലിലെ ഒരു വ്യോമസേനാ താവളത്തിൽ നിന്നും പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. സുപ്രധാന കേന്ദ്രങ്ങൾ അടയാളപ്പെടുത്തി കൃത്യതയോടെ അവയെ ലക്ഷ്യമാക്കി പ്രഹരം ഏൽപ്പിക്കാൻ തന്നെ കഴിയുമെന്നതാണ് ഇതിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. മധ്യപൂർവ്വ മേഖലയിലെ ഏതൊരു ലക്ഷ്യത്തിലും എത്തി ആക്രമണം നടത്താൻ തങ്ങൾക്ക് കഴിയുമെന്ന് പറഞ്ഞ ഇസ്രായേലി സേനാ തലവൻ ഇക്കാര്യം ഇതുവരെ മനസ്സിലാക്കാത്ത ശത്രുക്കൾ അത് ഉടനെ മനസ്സിലാക്കുമെന്നും പറഞ്ഞു. ഇറാന്റെയും ഇസ്രായേലിന്റെ മേലുള്ള പരാജയപ്പെട്ട മിസൈൽ ആക്രമണം കഴിഞ്ഞ ഒരു ദിവസം കഴിയുമ്പോഴായിരുന്നു ഈ പ്രസ്താവന വന്നത്. അതിനിടയിൽ തെക്കൻ ലെബനനിലെ അഡേസി ഗ്രാമത്തിനടുത്ത് വെച്ചുണ്ടായ ഹിസ്ബുള്ള ഭീകരരുടെ അപ്രതീക്ഷിത ആക്രമണത്തിൽ എഗോസ് കമാൻഡോ ഗ്രൂപ്പിലെ അംഗമായ ക്യാപ്റ്റൻ ഈറ്റൻ ഓസ്റ്റർ മരണമടഞ്ഞതായി തന്നെ ഇസ്രായേലി സേന സ്ഥിരീകരിച്ചു. മറ്റ് 7 സൈനികർ കൂടി മരണമടഞ്ഞതിനാൽ ഇന്നലെ ഉച്ചയ്ക്ക് നൽകിയ ഒരു പത്രക്കുറിപ്പിൽ IDF സമ്മതിച്ചിട്ടുണ്ട്. tel aviv ഒരു ആക്രമണത്തിൽ 7 പേരെ കൊന്നതായി തന്നെ ഹമാസും അവകാശപ്പെട്ടു. കമാൻഡോകളെ തന്നെ വധിച്ചത് കൂടാതെ 3 ഇസ്രായേലി ടാങ്കുകൾ തകർത്തതായും ഹിസ്ബുള്ള അവകാശപ്പെടുന്നുണ്ട്. ടാങ്ക് വേദ മിസൈലുകൾ തന്നെ ഉപയോഗിച്ചാണ് ഇവ തകർത്തതെന്നും ഹിസ്ബുള്ള തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേലിക്കെതിരെയുള്ള യുദ്ധത്തിന്റെ ആദ്യഘട്ടം മാത്രമാണിതെന്നും ഹിസ്ബുള്ള പ്രഖ്യാപിച്ചതിന് തൊട്ടു പുറകെയാണ് ഈ വാർത്ത പുറത്തുവരുന്നത്. അതേസമയം തങ്ങളുടെ സേന ലെബനൻ പ്രവിശ്യത്തിൽ യുദ്ധം ചെയ്യുന്നതിന്റെ വീഡിയോ ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഇരുട്ടിന്റെ മറവിൽ കനത്ത ആയുധങ്ങൾ അണിഞ്ഞ സേനാ അംഗങ്ങൾ അതിർത്തി കടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇതിൽ വ്യക്തമായി തന്നെ കാണാവുന്നത്. വളരെ ഭീകരം നിർത്തുന്ന ഒരു വലിയ സംഭവമായി തന്നെ ഇതിനെ കണക്കാക്കുന്നു. ഒരു ലെബനീസ് ഗ്രാമത്തിലേക്ക് ഇവർ കടന്നു ചെല്ലുന്നതിന്റെ ദൃശ്യങ്ങളും ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്. തലവനും പ്രധാന കമാൻഡറും നഷ്ടപ്പെട്ട ഹിസ്ബുള്ള ഏറെ ദുർബലപ്പെട്ടിരിക്കുകയാണെന്ന് ഇസ്രായേൽ പറയുന്നു. എന്നാൽ ശത്രുസേനയെ നേരിടാൻ തങ്ങൾ പൂർണ്ണ സജ്ജമാണെന്നും തന്നെ ഇന്നലെ അസൈഡിയിൽ നടന്ന ഒരു തുടക്കം മാത്രമാണെന്നും ഹിസ്ബുള്ള പറയുന്നു. അതേസമയം തങ്ങളുടെ സേന ലെബനൻ പ്രവിശ്യയിൽ യുദ്ധം ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേൽ ഇതാദ്യമായാണ് പുറത്തുവിട്ടത്. ഒരു ലെബനീസ് ഗ്രാമത്തിലേക്ക് ഇവർ കടന്നു ചെല്ലുന്നതിന്റെ ദൃശ്യങ്ങളുണ്ട്. തലവനും പ്രധാന കമാൻഡർമാരും നഷ്ടപ്പെട്ട ഹിസ്ബുള്ള ഏറെ ദുർബലപ്പെട്ടിരിക്കുകയാണെന്നും ഇസ്രായേൽ പറയുന്നു. എന്നാൽ ശത്രുസേനയെ നേരിടാൻ ഞങ്ങൾ പൂർണ്ണ സജ്ജമാണെന്നും ഇന്നലെ അസൈഡിൽ നടന്നൊരു തുടക്കം മാത്രമാണെന്ന് ഹിസ്ബുള്ള പറഞ്ഞതിനു പിന്നാലെയുള്ള പ്രതികരണവും നടത്തുന്നുണ്ട്. അതേസമയം ഇത് കഴിഞ്ഞ് നടത്തിയിട്ടുള്ള ഇറാൻ നടത്തിയ ആക്രമണത്തിൽ മറുപടി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രായേൽ സൈന്യം. ഇങ്ങനെ ചില റിപ്പോർട്ടുകളും പറയുന്നു. 200ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടെങ്കിലും അവയിൽ ഒട്ടുമിക്കതും ആകാശത്ത് വെച്ച് തന്നെ ഇസ്രായേലിന്റെ അയൺ ഡോം ഒരുക്കിയ ചിതയിൽ എരിഞ്ഞടങ്ങുന്ന കാഴ്ചയും നിരവധി ദൃശ്യങ്ങളടക്കം പകർന്നു പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ തന്നെയാണ് ഓരോ ദൃശ്യങ്ങളും പുറത്തു വരികയും ഇവരുടെ യുദ്ധവാർത്തകൾ പുറത്തു വരികയും ചെയ്യുന്നത്.